കോട്ടയം നഗരമധ്യത്തിൽ ആറുപേരെ തെരുവുനായ ആക്രമിച്ചു. നായയുടെ കടിയേറ്റ മുൻ നഗരസഭാ ചെയർമാൻ പി ജെ വർഗീസ് അടക്കം നാലുപേർ കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. നായയ്ക്ക് പേവിഷബാധയേറ്റതായി സംശയമുണ്ട്.
രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. Kottayam K S R T C stand ഭാഗത്തു നിന്ന് ഓടിയെത്തിയ നായ ആദ്യം സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് രണ്ടുപേരെ കടിച്ചു. ഇവിടെ നിന്ന് ഓടിയ നായ മാർക്കറ്റിനുള്ളിലെത്തി ആളുകളെ കടിക്കുകയായിരുന്നു. തിരികെ K S R T C ഭാഗത്തെത്തിയ നായ വീണ്ടും ആക്രമിക്കാൻ ഒരുങ്ങിയതോടെ നാട്ടുകാർ ചേർന്ന് പ്രതിരോധിച്ചു. സമീപത്തെ കാട്ടിലോടിക്കയറിയ നായയെ മൃഗസംരക്ഷണ വകുപ്പ് അധികൃതർ പിടികൂടി. കോട്ടയം നഗരസഭ മുൻ chairman P J Varghese, Sajan K Jacob, P Varghese, V J footwear ജീവനക്കാരൻ ഷാനവാസ് തുടങ്ങി ആറു പേർക്കാണ് കടിയേറ്റത്. രണ്ടു പേർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. നായയ്ക്ക് പേവിഷബാധയേറ്റതായി സംശയിക്കുന്നുണ്ട്. ആവശ്യമായ പരിശോധനകൾ നടത്തും. രണ്ടു ദിവസം നായയെ നിരീക്ഷണത്തിൽ വയ്ക്കും. ജനം, കോട്ടയം.